രണ്ടായിരം ജനുവരി ഒന്ന് ശനിയാഴ്ചയായാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസമാണ്? അപ്പോൾ ഇത് കലണ്ടർ എന്ന ടോപ്പിക്കിലെ രണ്ടാമത്തെ മോഡൽ ചോദ്യമാണ്. അപ്പോൾ ഒന്നാമത്തെ മോഡൽ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക, എങ്കിലേ ഇത് കുറച്ചുകൂടെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്കിവിടെ തന്നിട്ടുണ്ട് രണ്ടായിരം ജനുവരി ഒന്ന് ശനി എന്ന് തന്നിട്ടുണ്ട്. രണ്ടായിരം ജനുവരി ഒന്ന് ശനി എന്ന് തന്നിട്ടുണ്ട്. ശനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ആ മോഡൽ വണ്ണിൽ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ വ്യത്യാസമായിരിക്കും, എന്നാൽ ഡേറ്റ് സെയിം തന്നെയായിരിക്കും. നമ്മൾ അതിൽ ചെയ്തത് രണ്ടായിരം ജനുവരി ഒന്ന് ശനിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് കണ്ടുപിടിക്കാനാണ് ചെയ്തത്. അതായത് വർഷ വ്യത്യാസവും വ്യത്യസ്ത വർഷവും സെയിം ഡേറ്റും ആയിരിക്കും. എന്നാൽ ഈ മോഡൽ നമ്മൾ ചെയ്യുന്നത് വർഷവും വ്യത്യാസമാണ്, ഡേറ്റും വ്യത്യാസമാണ്. എങ്കിൽ എങ്ങനെ ചെയ്യുന്നതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ രണ്ടായിരം ജനുവരി ഒന്ന് ശനിയും തന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ പഠിച്ചില്ലേ, ഇപ്പോൾ രണ്ടായിരം ജനുവരി ഒന്ന് ശനി എന്ന് തന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിരം ജനുവരി ഒന്ന് ശനി എന്ന് തന്നിട്ടുണ്ട് എങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് ഏത് ദിവസം ഒന്ന് കണ്ടുപിടിക്കാൻ അറിയത്തില്ലേ? അറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒന്ന് ആദ്യം കണ്ടുപിടിക്കുക. ജാനുവരി ഒന്ന് കണ്ടുപിടിക്കാൻ അതാണ് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത്. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആദ്യം വർഷങ്ങളുടെ വ്യത്യാസം എടുത്ത് എഴുതുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരം, ഇവിടെ വ്യത്യാസം എത്രയാണ്? ഇരുപത്തിനാല്. ഈ ഇരുപത്തിനാല് പ്ലസ് നമ്മൾ ആദ്യം എഴുതിയ ഡേറ്റ് മുതൽ അവസാനം എഴുതിയ ഡേറ്റ് വരെ എത്ര ഫെബ്രുവരി ഇരുപത്തി ഒൻപത് വരുന്നു എന്ന് തന്നെ നോക്കുക. എത്ര ഫെബ്രുവരി ഇരുപത്തി ഒൻപതുണ്ട്? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്, അങ്ങനെ ആറെണ്ണം ഉണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തുകൊണ്ട് എടുത്തില്ല എന്നൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എല്ലാവരും കാണുക. ഈക്വൽ ടു ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ മുപ്പത് ഡിവൈഡഡ് ബൈ ഏഴ്. മുപ്പത് ഡിവൈഡഡ് ബൈ ഏഴ് ചെയ്യുമ്പോൾ എത്ര ശിഷ്ടം വരുന്നത്? നാല് എഴുപത്തെട്ട്, ശിഷ്ടം രണ്ട്. ആ ശിഷ്ടം ശനിയോടൊപ്പം കൂട്ടുക, തന്നിരിക്കുന്ന ദിവസത്തിനോടൊപ്പം കൂട്ടുക. അപ്പോൾ ശനി പ്ലസ് രണ്ട്, ശനി പ്ലസ് രണ്ട് ഈക്വൽ ടു ഞായർ തിങ്കൾ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒന്ന് തിങ്കളെന്ന് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒന്ന് നമുക്ക് കിട്ടി തിങ്കളാണെന്ന് കിട്ടി. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസം എന്നല്ലേ? ഓഗസ്റ്റ് പതിനഞ്ചാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിനായിട്ട് ജനുവരി ഒന്നിന് എത്ര ദിവസം ബാക്കിയുണ്ട്? ജനുവരി ഒരു ദിവസം തന്നിട്ടില്ലേ? ബാക്കി എത്ര ദിവസമുണ്ട്? ജനുവരി മുപ്പത്തി ഒന്നല്ലേ? അതിലൊരു ദിവസം തന്നിട്ടുണ്ട്, ബാക്കി മുപ്പത് ദിവസമുണ്ട് ജനുവരി. അടുത്ത് ഫെബ്രുവരി എത്ര ദിവസമുണ്ട്? ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ലീപ്പ് ഇയർ അല്ലേ? അപ്പോൾ ഫെബ്രുവരി ഇരുപത്തി ഒൻപത്, മാർച്ചിൽ മുപ്പത്തി ഒന്ന്, ഏപ്രിൽ മുപ്പത്, മെയ് മുപ്പത്തിയൊന്ന്, ജൂൺ മുപ്പത്, ജൂലൈ മുപ്പത്തിയൊന്ന്. അടുത്ത് ഓഗസ്റ്റ് പതിനഞ്ചല്ലേ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ പതിനഞ്ച് ദിവസം കൂടെ എടുത്ത് എഴുതുക. ഈക്വൽ ടു ഇതെല്ലാം കൂടെ കൂട്ടുക. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിന് കിട്ടും. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. ആ കിട്ടിയ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിനെ ഏഴ് കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യുക. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഡിവൈഡഡ് ബൈ ഏഴ് ചെയ്യുമ്പോൾ നോക്കാം. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഡിവൈഡഡ് ബൈ ഏഴ്, മൂന്ന് ഏഴ് ഇരുപത്തി ഒന്ന്, ശിഷ്ടം ഒന്ന്, ഏഴ് താഴെ ഇറക്കുന്നു, രണ്ട് ഏഴ് പതിനാല്, ശിഷ്ടം എത്രയാണ്? മൂന്ന്. നമുക്ക് ഈ ശിഷ്ടമാണ് വേണ്ടത്. ശിഷ്ടം മൂന്ന് വന്നു. ആ ശിഷ്ടം ഈ ദിവസത്തിനൊപ്പം കൂട്ടുക. അപ്പോൾ തിങ്കൾ പ്ലസ് മൂന്ന്. തിങ്കളിനോട് മൂന്ന് കൂട്ടിയാൽ വ്യാഴമാണ് നമ്മുടെ ഉത്തരം, വ്യാഴം. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമുക്ക് സെയിം ഡേറ്റ് കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ സെയിം ഡേറ്റ് കണ്ടുപിടിക്കുക. രണ്ടായിരം ജനുവരി ഒന്ന് ശനിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നമുക്ക് തിങ്കളെന്ന് കണ്ടുപിടിക്കാൻ അറിയാം. അത് കണ്ടുപിടിച്ചതിന് ശേഷം ബാക്കി ദിവസങ്ങൾ ആ മാസം എല്ലാ മാസവും തമ്മിൽ കൂട്ടിയതിന് ശേഷം അതിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം ശിഷ്ടം എത്ര വരുന്നു അത് ആ ദിവസത്തിനോടൊപ്പം കൂട്ടുമ്പോൾ നമ്മുടെ ഉത്തരം കിട്ടും.